KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
Vadakkanchery നഗരസഭ ഡിവിഷൻ 16 അകമല ചക്യാർകുന്ന് മേഖലകളിൽ തിങ്കളാഴ്ച പുലർച്ചെ കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷിനാശം വരുത്തി. വാഴ, തെങ്ങ്, റബ്ബർ ഉൾപ്പെടെയുള്ളവ നശിപ്പിക്കുകയും മതിലുകളും വന്യജീവി പ്രതിരോധത്തിനായി കർഷകർ സ്ഥാപിച്ചിരുന്ന ഫെൻസിംഗ് ലൈനുകളുമെല്ലാം കാട്ടാന നശിപ്പിച്ചിട്ടുണ്ട്. രാവിലെ 6:30 കഴിഞ്ഞിട്ടും കാട്ടാന ജനവാസ മേഖലയിൽ നിന്നും ഇറങ്ങിപ്പോകാത്തത് നാട്ടുകാരുടെ ഭീതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അകമല എടത്തനശ്ശേരിക്കളം ടി പ്രദീപ്, പുത്തൻ വീട്ടിൽ ഗോപകുമാരി, പ്രമോദ് MP തുടങ്ങിയവരുടെ കൃഷിയിടങ്ങളിൽ ഇറങ്ങി നാശം വരുത്തിയിട്ടുണ്ട്. 3 അടി ഉയരമുള്ള മതിൽ കവച്ചുവെച്ചാണ് കാട്ടാന കൃഷിയിടത്തിലേക്ക് വന്നതെന്ന് പ്രദീപ് പറഞ്ഞു. കാട്ടാന ശല്യം നിരന്തരമായതോടെ കർഷകർ എന്തു ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിലാണെന്നും ഭരണകൂടങ്ങളിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഒരു വർഷത്തിനുള്ളിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇറങ്ങുന്നത്. ഈ കാട്ടാനയുടെ ഇറക്കം റോട്ട് കൂടെ വന്നൊക്കെയായിരുന്നു. ഗേറ്റ് തുറന്നിട്ടതിനാൽ ആന നേരെ വീടിൻ്റെ പിൻഭാഗത്ത് തൊഴുത്തിൻ്റെ അടുത്ത് പശുവിനെ കെട്ടിയോടത്തേക്ക് എത്തുകയാണ് ഉണ്ടായത്. ആ സമയത്ത് ഞങ്ങൾ എൻ്റെ രണ്ട് നായ്ക്കളും കുറച്ച് രാത്രി 2 മണി 2:30-ക്ക് ഇടയ്ക്കാണ് ഞാൻ ടോർച്ചടിച്ച് ഇറങ്ങിയപ്പോൾ പന്നിശല്യമായിരിക്കും എന്നതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല. നായ്ക്കൾ നിർബന്ധമായിട്ടൊരു അരമണിക്കൂറോളം കുരച്ചു. ആന തൊഴുത്തിൻ്റെയോ വീടിൻ്റെയോ മുൻവശത്ത് ഇറങ്ങാതെ വലിയൊരു അപകടം ഒഴിവാക്കി. കനത്ത മതിൽ, ഒരു 2 അടി വീതിയുള്ള മതിൽ, ഒരു 3-4 അടിയോളം 4 അടിയോളം പൊക്കമുള്ള മതിൽ കവച്ചു വെച്ച് ആന തൊട്ടടുത്തുള്ള പുത്തൻ വീട്ടിൽ കോമളകുമാരി അമ്മയുടെ വീട്ടിലേക്ക് ഇറങ്ങുകയും അവിടെ നിന്ന് അവരുടെ പറമ്പിൽ കൂടെ എൻ്റെ പറമ്പിലേക്ക് ഇറങ്ങി, പറമ്പിലിറങ്ങിയിട്ട് അത് വിസർജിക്കുകയും പിണ്ടമിടുകയും ചെയ്തതിന് ശേഷം ആന പുല്ല് തിന്ന് ചവിട്ടി എൻ്റെ ഫെൻസ് മുറിച്ചൊരു തെങ്ങ് കംപ്ലീറ്റ് നശിപ്പിച്ചു, വാഴകൾ നശിപ്പിച്ചു, അതുപോലെ പശുവിന് കിട്ടുന്ന പുല്ലെല്ലാം നശിപ്പിച്ച് തൊട്ടുള്ള ഫെൻസ് തകർത്തിട്ടാണ് ആന പാടത്ത് കൂടെ ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഇനി അധികാരികളും മുനിസിപ്പൽ കോർപ്പറേഷൻ എല്ലാവരും ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? കർഷകർ ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ കൃഷി ചെയ്യാൻ പറ്റില്ല. എല്ലാവിധ വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്. ഒരു പ്രാവശ്യം പറഞ്ഞു, പല പ്രാവശ്യം പറഞ്ഞു, അവസാനം ഈ ഭരണകൂടങ്ങളിലുള്ള വിശ്വാസം പോലും തകർക്കുന്ന രീതിയിലേക്കാണ് നീങ്ങുന്നത്. ആന മനുഷ്യൻ്റെ ജീവൻ എടുത്തിട്ടേ നിങ്ങൾ അടങ്ങൂ, അതാണോ ലക്ഷ്യം?
ചാക്യാർകുന്ന് ലോറൻസിന്റെ പുരയിടത്തിന് സമീപം രാവിലെ 6:30-നാണ് കാട്ടാനയെ കണ്ടത്. വനമേഖലയോട് ചേർന്ന് ഒറ്റപ്പെട്ടു കഴിയുന്ന ലോറൻസിന്റെ കുടുംബം ഏറെ ഭീതിയിലാണ്. കാട്ടാന ശല്യം നിരന്തരമായതോടെ ഉപജീവനം പോലും നഷ്ടപ്പെട്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് ലോറൻസിന്റെ കുടുംബം. VCV news, Akamala.